യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തൊമ്പതാം തീയതി തിരുസഭയിൽ മുഖ്യദൂതന്മാരുടെ തിരുനാൾ ആചരിക്കുകയാണ്. നമുക്കറിയാം, വിശുദ്ധ മിഖായേൽ, വിശുദ്ധ ഗബ്രിയേൽ, വിശുദ്ധ റഫായേൽ, ഈ മൂന്ന് പേരാണ് മുഖ്യദൂതന്മാർ. ഇവരുടെ ഈ തിരുനാൾ ആചരിക്കുന്ന ഇന്നേ ദിനം മുഖ്യദൂതന്മാരുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. വിശുദ്ധ മിഖായേൽ തിന്മയ്ക്കെതിരായ പോരാട്ടത്തിൽ നമ്മെ സഹായിക്കുന്ന മാലാഖയാണ്. പലർക്കും പരിചിതമായ പ്രാർത്ഥനയാണ് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനോടുള്ള ജപം. അത് എന്നും പ്രാർത്ഥിക്കുന്നത് നമുക്ക് വലിയ സംരക്ഷണമാണ്. ഗബ്രിയേൽ മാലാഖ നമുക്കറിയാം, ദൈവികമായ സന്ദേശങ്ങൾ കൈമാറുന്ന മാലാഖയാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, ദൈവികമായ സന്ദേശങ്ങൾ കേട്ട് വേണം നമ്മൾ ജീവിക്കാനായിട്ട്. അതുകൊണ്ട് വിശുദ്ധ ഗബ്രിയേലിന്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. റഫായേൽ മാലാഖ നമ്മെ സുഖപ്പെടുത്തുന്ന മാലാഖയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും രോഗാവസ്ഥകളുണ്ടെങ്കിൽ, ശാരീരികമായ പീഡകളുണ്ടെങ്കിൽ നമുക്ക് വിശുദ്ധ റഫായേലിന്റെ മാധ്യസ്ഥം തേടി ഇന്ന് പ്രാർത്ഥിക്കാം. മുഖ്യദൂതന്മാരുടെ ശക്തമായ മാധ്യസ്ഥം, സംരക്ഷണം നമുക്ക് ജീവിതത്തിലുടനീളം ലഭിക്കാൻ നമുക്ക് ഇന്നേ ദിനം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. മുഖ്യദൂതന്മാരുടെ പ്രത്യേകമായ സംരക്ഷണം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.